പാലാ ദയാഭവനോട് ചെയ്തത് വൻ ക്രൂരത. അഗതി മന്ദിരത്തിന്റെ മതിലിടിച്ചു നിരത്തി അഗതി മന്ദിരത്തിലേക്ക് സ്വകാര്യ വ്യക്തി കയ്യേറ്റം നടത്തിയിരിക്കുന്നു. ആർഡിഒ ഉത്തരവ് ദുരുപയോഗം ചെയ്തെന്നാണ് വിവരം.
മാഡത്തിന് ഓർഡർ കണ്ടു, വായിച്ചു. പക്ഷേ അവർ ചെയ്തിരിക്കുന്നതാണ് കണ്ടത്. ആ മാഡം ഒന്ന് കാണണം, അതാ പറഞ്ഞത്.
നഗരസഭ ഒന്നാം വാർഡിൽ ബോയ്സ് ടൗണിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന അഗതി പരിപാലന കേന്ദ്രത്തിൽ സ്വകാര്യ വ്യക്തി അതിക്രമിച്ച് കയറുന്നതായി പരാതി ഉയർന്നിരുന്നു. സ്ഥാപനത്തിന്റെ പിന്നിലുള്ള ഭൂമിയിൽ സ്വകാര്യ വ്യക്തി വൻതോതിൽ നടത്തുന്ന മണ്ണെടുപ്പിനെ തുടർന്നാണ് പരാതിക്കിടയാക്കിയ സംഭവങ്ങൾ അരങ്ങേറിയത്. ദയാഭവൻ അഗതി മന്ദിരത്തിന്റെ പിൻഭാഗത്തെ 10 അടി ഉയരമുള്ള കൂറ്റൻ കരിങ്കൽ മതിൽ ഇടിച്ചു നിരത്തുകയും പുതിയ മതിൽ കെട്ടുവാനാണെന്ന് പറഞ്ഞ് മന്ദിരത്തിന്റേതായ ഭൂമിയിൽ കയറി മണ്ണ് നീക്കം ചെയ്യുവാനും നടത്തിയ നീക്കത്തിനെതിരെയാണ് സ്ഥാപന നടത്തിപ്പുകാരായ സ്നേഹഗിരി സിസ്റ്റേഴ്സ് പരാതി ഉന്നയിച്ചിരിക്കുന്നത്. സ്വകാര്യ വ്യക്തിക്ക് അനുകൂലമാം വിധം റവന്യൂ ഉദ്യോഗസ്ഥർ പെരുമാറിയതായി സ്നേഹഗിരി സിസ്റ്റേഴ്സ് ആരോപിച്ചു. പരാതി കേൾക്കുവാൻ പോലും തയ്യാറാവാതെ റവന്യൂ അധികൃതർ ഓഫീസിൽ നിന്നും പരാതിക്കാരായി ചെന്ന സിസ്റ്റേഴ്സിനെ ഇറക്കിവിട്ടതായി അവർ പറഞ്ഞു. മതിൽ പൊളിച്ച് പുതിയ മതിൽ മണ്ണെടുക്കുന്ന സ്വകാര്യ വ്യക്തി കെട്ടിത്തരുമെന്ന് പറഞ്ഞ് നേരത്തെ സമ്മർദ്ദം ചെലുത്തി ഒരു കരാർ സിസ്റ്റേഴ്സിനെ കൊണ്ട് റവന്യൂ അധികൃതർ നേരത്തെ ഉണ്ടാക്കിയതായും അവർ ആരോപിച്ചിട്ടുണ്ട്. നിരാലംബരും ശയ്യാവലംബികളുമായ വൃദ്ധജനങ്ങളെ പരിപാലിക്കുന്ന സ്ഥാപനമാണ് പാലാ മുണ്ടുപാലം ബോയ്സ് ടൗണിനോട് അനുബന്ധിച്ചുള്ള ദയാഭവൻ. വിവിധ സംഘടനാ നേതാക്കളും സാമൂഹിക പ്രവർത്തകരും ഇന്ന് ദയാഭവനിലെത്തിയിരുന്നു. സ്നേഹഗിരിയോട് സ്നേഹിക്കുന്നതിനും പിന്തുണയ്ക്കുന്നതിനും പകരം അതിക്രമം കാട്ടുന്നതിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. സംഭവം വിവാദമായതോടെ ആർഡിഒ രണ്ട് തവണ സ്ഥലം സന്ദർശിച്ചു. എതിർകക്ഷിയെ സ്ഥലത്ത് വിളിച്ചു വരുത്തി ഇന്ന് തന്നെ തീരുമാനം അറിയിക്കണമെന്നാവശ്യപ്പെട്ടിട്ടുമുണ്ട്. BMTV News, Pala.